ഈ ടെലിവിഷൻ മാധ്യമങ്ങളെല്ലാം തന്നെയും ഈ നമ്മൾ കുറച്ചുകൂടി നല്ല ഭാഷയിൽ പറയാൻ എനിക്ക് എൻ്റെ വാക്കുകൾ വരുന്നില്ല. പക്ഷേ നമ്മൾ ഈ ചന്തി കഴുകുക എന്ന് പറയുന്നില്ലേ, ആ
ചീത്ത ഭാഷ പറഞ്ഞോ?
ഇമാതിരി തീട്ട കേസുമായിട്ട് എന്റെ സ്റ്റേഷനിലോട്ട് വന്നേക്കരുത് കേട്ടടാ.
പറഞ്ഞോ?
ചന്തി കഴുകുക എന്ന് പറയുന്നില്ലേ, ആ നിലയിലാണ് ഇന്ത്യയിലെ ടെലിവിഷൻ മാധ്യമങ്ങളും പത്രമാധ്യമങ്ങളും കോർപ്പറേറ്റ് മാധ്യമങ്ങളും നരേന്ദ്രമോദി സർക്കാരിന് ശേഷം ചെയ്തുകൊണ്ടിരിക്കുന്നത്. പോട്ടെ,
കണ്ടവന്മാര് വന്ന് അവരാജിട്ട് പോയിട്ട് എന്റെ കെട്ടിന്റെ മെക്കിട്ട് കയറുന്ന നിന്നെയൊക്കെ വെട്ടി കീറിക്കളയും കേട്ടോ അമ്മായിരികളെ.
അത് തന്നെ ഇടതുപക്ഷത്തിന് വേണ്ടി നികേഷും ചെയ്യുന്നില്ലേ?
എന്നോട് ക്ഷമിക്കുക. ഇല്ല ഇല്ല ഇല്ല,
ആ
വെച്ച് അണ്ണാക്കിൽ നിന്ന് അടിച്ച് കിട്ടിയിട്ടുണ്ട്.
പറഞ്ഞ പ്രവൃത്തി, ആ പറഞ്ഞ പ്രവൃത്തി ചെയ്തുകൊണ്ട് MLA ആയിട്ട് മത്സരിക്കുക വരെ ചെയ്ത മാന്യൻ
ഒരിക്കലും ചെയ്യുന്നില്ല, ഒരിക്കലും ചെയ്യുന്നില്ല, ഇല്ല, ചെയ്യുന്നില്ല, ചെയ്യുന്നില്ല. മത്സരിച്ചിരുന്നു,
ഇപ്പം വേലിയിരുന്ന പാമ്പിനെ എടുത്ത് കോണാത്തി വെച്ച് കണക്കുള്ള അവസ്ഥ എനിക്കായിരിക്കാണ്. അയാൾ വട്ടത്തിൽ നീളത്തിൽ തന്നെ ഊക്കി വിട്ടിരിക്കുന്നത്.
ഈ ചന്തി കഴുകുന്ന വർത്തമാനം പറയുന്നത് അപഹാസ്യമാണ്.
മത്സരിച്ചിരുന്നു എന്നുള്ള കാര്യത്തിൽ
ഇതൊരു കാര്യം മറ്റേടത്ത് ഐഡിയ ആയി പോയി. അവിടുന്നും കിട്ടി ഇവിടുന്നും കിട്ടി.
ഒരു തർക്കവുമില്ല.
നികേഷ് നികേഷ് മിനിമം ഒരു നാണം വേണം.
അതെല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യമാണ്.
താൻ ചെയ്യുന്ന പ്രവൃത്തി ബാക്കിയുള്ളവർ ചെയ്ത് കഴിയുമ്പോൾ തനിക്ക് നാണം തോന്നരുത്.
എല്ലാ പ്രേക്ഷകർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ ഈ
ചെറിയ വട കൊടുത്ത് വലിയ വട വാങ്ങിച്ചു.
കാര്യത്തിൽ എൻ്റെ credibility പോയിക്കൊള്ളട്ടെ, ആ കാര്യത്തിൽ പോയിക്കൊള്ളട്ടെ.
What a shame, what a shame.
കാരണം എനിക്കറിയാം.
നിങ്ങളൊരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി വെള്ളം കോരുകയും
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ.
കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടിയിട്ട് വെള്ളം കോരാൻ കിണറ്റിലിറങ്ങിയ ആളിന്റെ പേരെന്ന് പറഞ്ഞേ,
മുതലെടുക്കണേണ സജി, കൊതിയുണ്ടാടാ.
ഓ പിന്നെ
ഒന്ന് പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ എനിക്ക്.
സുഖമാണോ? ഒരാളെ അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് കേട്ടോ. രണ്ടുപേരും എന്തെങ്കിലുമൊക്കെ വേണ്ടിയും പറഞ്ഞു നോക്കി ഇരിക്കും.
നികേഷ്, ഈ നമ്പർ എൻ്റെ അടുത്ത് ഇറക്കരുത്.
ശ്രീ ടി ജി മോഹൻദാസ്, ഞാൻ ചോദിക്കുന്നത് നരേന്ദ്രമോദി ഗവൺമെന്റിന്റെ കാലഘട്ടം
ഞാൻ ഈ കാർഡ് ഇതുവരെ ഉപയോഗിക്കാൻ, ഞാൻ ഈ കാർഡ് ഉപയോഗിക്കില്ല എന്ന് വിചാരിച്ചാണ്. But you have reduce your credibility to such a level.
ഈ ആയിക്കൊള്ളട്ടെ, ആയിക്കൊള്ളട്ടെ.
കിട്ടിയാ?
ഇല്ല, ചോദിച്ചു വാങ്ങിച്ചു പോവാ.